പ്രകൃതിയിൽ ചില അത്ഭുത പ്രതിഭാസങ്ങളുണ്ട്. പ്രത്യേകിച്ചത് മഴക്കാലമാകുമ്പോൾ. മഴക്കാലത്ത് മാത്രം ജീവൻ വെക്കുന്ന ഒരു വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചയാണ് ഇത്. കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ അഞ്ചരക്കണ്ടിക്കടുത്ത അമ്പനാട്. ജനവാസം നന്നേ കുറഞ്ഞ സ്ഥലമാണ്. ചുറ്റിനും കാടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ വെള്ളച്ചാട്ടത്തിന്റെ എരമ്പം അല്ലെങ്കിൽ അതിന്റെ ശബ്ദം നമുക്ക് ഇവിടെ കേൾക്കാം. ഇതുണ്ടോ, നല്ലൊരു വനമേഖലയുടെ അതേ പ്രത്യേകതയുള്ള സ്ഥലം. യോദ്ധയിൽ ജഗതി പറയുന്നില്ലേ, ഈ ഫോറസ്റ്റ് നിറയെ കാടാണല്ലോ എന്നുള്ളൊരു ഡയലോഗ് ഉണ്ടല്ലോ ഫേമസ്, അതാണ് ഓർമ്മ വരുന്നത്. ഒരു കൊടുങ്കാടിനുള്ളിലൂടെ പോകുന്ന പ്രതീതിയാണ്. മഴക്കാലത്ത് പ്രകൃതി നമുക്കായി ഒരുക്കുന്ന ചില അത്ഭുത കാഴ്ചകളുണ്ട്. അത്തരത്തിലുള്ള ഒരു കാഴ്ച തേടിയാണ് ഇന്ന് എന്റെ യാത്ര. അപ്പോൾ എനിക്ക് പുറകിൽ കാണുന്ന ഈ ചെറു കുന്നിന്റെ പേര് അരീക്കൽ കുന്ന് എന്നാണ്. അപ്പോൾ ഒരല്പദൂരം ഈ കുന്നിന് മുകളിലേക്ക് കയറിയാൽ നമുക്കൊരു വെള്ളച്ചാട്ടം കാണാം, അല്ലെങ്കിൽ അരീക്കൽ വെള്ളച്ചാട്ടം. അതിന്റെ അതിമനോഹരമായ ദൃശ്യങ്ങളിലേക്കാണ് ഇന്നത്തെ വീഡിയോ കടന്നു പോകുന്നത്. വെള്ളച്ചാട്ടങ്ങൾ തേടി നമ്മൾ പല നാടുകളിലേക്കും പോകാറുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്, മഴക്കാലത്ത് മാത്രമേ ഇത്, നല്ല മഴയുള്ള സമയത്ത് മാത്രമേ ഇത് ഇത്രയും ജീവൻ ഉണ്ടാവുകയുള്ളൂ. അരീക്കൽ കുന്ന് വെള്ളച്ചാട്ടം, അരീക്കൽ കുന്ന് വെള്ളച്ചാട്ടം അടിപൊളിയാണ്. മഴക്കാലത്താണ് ഇത് കുറച്ചുകൂടി ആക്റ്റീവ് ആവുക.